കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന സമ്മേളനം കോഴിക്കോട്ട് നടന്നു. സമാപന സമ്മേളനം ചലച്ചിത്ര പ്രവർത്തകനും എഴുത്തുകാരനും സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു. കള്ള ടാക്സികൾക്കെതിരെ നിലവിലെ പിഴ പുതുക്കി നിശ്ചയിക്കണമെന്നും നിയമ നടപടികൾ കർശനമാക്കണമെന്നും സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു.
കോഴിക്കോട് വെച്ച് നടന്ന കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ സംസ്ഥാന സമ്മേളനത്തിന് സമാപനമായി. കേരളത്തിലെ ഏഴായിരത്തോളം പ്രവർത്തകരുമായി മുന്നോട്ടു പോകുന്ന കേരള ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ സമാപന സമ്മേളനം ചലച്ചിത്ര പ്രവർത്തകനും എഴുത്തുകാരനും സംസ്ഥാന ചലച്ചിത്ര അക്കാദമി വൈസ് ചെയർമാനുമായ പ്രേംകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാത്രികളിലും പകലുകളിലുമൊക്കെ വളരെ സുരക്ഷിതമായി ലൊക്കേഷനുകളിലും ലൊക്കേഷനുകളിലുമൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള എത്രയോ പേർ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരെന്നെ എന്നെ മാത്രമല്ല, എൻ്റെ മേഖലയിൽ പ്രവർത്തിക്കുന്ന എൻ്റെ സഹപ്രവർത്തകരെയൊക്കെ സുരക്ഷിതമായി എത്തേണ്ടിടത്ത് കൃത്യതയോടുകൂടി കൃത്യസമയത്ത് എത്തിച്ച നിങ്ങൾ, ആ നിങ്ങളോടുള്ള ഒരു നിറഞ്ഞ സ്നേഹവും ഒരു ആ, നിറഞ്ഞ നന്ദിയും കൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും ഈ ഒരു പരിപാടിയിൽ വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പങ്കെടുക്കുന്നത്. നിങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരു വലിയ അഭിമാനം എന്ന് പറയുന്നത്, അത് നിങ്ങൾ ഈ സമൂഹത്തിന്റെ ഒരു വലിയ കാവൽക്കാരുടെ കൂടി ഒരു റോളുണ്ട് നിങ്ങൾക്ക്. അത് നിങ്ങൾ പോലും അറിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
പ്രസിഡന്റ് ഷാജി തമ്പാനൂർ അധ്യക്ഷത വഹിച്ചു. താങ്ങാണ്, തണലാണ്, കരുതലാണ് കെ ടി ഡി ഒ എന്ന മുദ്രാവാക്യവുമായി പ്രവർത്തിക്കുന്ന കേരള ടാക്സി മേഖലയെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ ആരംഭിക്കണമെന്ന ആവശ്യം സമ്മേളനത്തിൽ ഉയർന്നു. കള്ള ടാക്സികൾക്കെതിരെ നിലവിലെ പിഴ പുതുക്കി നിശ്ചയിക്കണമെന്നും നിയമ നടപടികൾ കർശനമാക്കണമെന്നും സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. കേരളത്തിന് പുറമെ കർണാടകം, തമിഴ്നാട്, പോണ്ടിച്ചേരി, ആന്ധ്രാപ്രദേശ്, ഗോവ തുടങ്ങിയ സംസ്ഥാനങ്ങളിലും പ്രസ്ഥാനത്തിന്റെ പ്രവർത്തന മേഖല വ്യാപിച്ചു കിടക്കുന്നുണ്ട്. സമാപന സമ്മേളനത്തിൽ retired S P C M Pradeep Kumar, Rajesh Cherthala, Rakesh Narikkuni, Saravanan, Ibrahim Chittapuram തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kozhikode.